മനുഷ്യജന്മമേ നിന്റെ പാപമാകെയും പാടെ നീക്കി രക്ഷിക്കുന്ന പരമാത്മാവല്ലോ. മനുഷ്യജന്മമേ നിന്റെ പാപമാകെയും പാടെ നീക്കി രക്ഷിക്കുന്ന പരമാത്മാവല്ലോ. ഉള്ളിലുണ്ടാകുന്ന ദുഃഖമാകെയും നിത്യസുഖം കൊണ്ടു നാഥൻ തീർത്തു രക്ഷിക്കും. ഉള്ളിലുണ്ടാകുന്ന ദുഃഖമാകെയും നിത്യസുഖം കൊണ്ടു നാഥൻ തീർത്തു രക്ഷിക്കും. മണ്ണിൽ മർത്യന്മാർ ജന്മമെടുത്തു മാലിന്യത്തിൽ പെട്ടു സദാ ക്ലേശിച്ചിടുന്നു. മണ്ണിൽ മർത്യന്മാർ ജന്മമെടുത്തു മാലിന്യത്തിൽ പെട്ടു സദാ ക്ലേശിച്ചിടുന്നു. മാലിന്യം മാറ്റാൻ ഈശ്വരൻ തന്നെ സൽഗുരുവായി മായാലോകെ അവതരിക്കുന്നു. മാലിന്യം മാറ്റാൻ ഈശ്വരൻ തന്നെ സൽഗുരുവായി മായാലോകെ അവതരിക്കുന്നു. ചിത്തശുദ്ധിയാൽ ഉത്തമരാക്കി ചിത്തതാരിൽ വാഴുമെന്റെ സൽഗുരുനാഥൻ. ചിത്തശുദ്ധിയാൽ ഉത്തമരാക്കി ചിത്തതാരിൽ വാഴുമെന്റെ സൽഗുരുനാഥൻ. മനുഷ്യജന്മമേ നിന്റെ പാപമാകെയും പാടെ നീക്കി രക്ഷിക്കുന്ന പരമാത്മാവല്ലോ. മനുഷ്യജന്മമേ നിന്റെ ചിന്തകളെല്ലാം, മനുഷ്യജന്മമേ നിന്റെ ചിന്തകളെല്ലാം ഈശ്വരനു ഇഷ്ടമില്ലാതുള്ളതാകുന്നു. ഈശ്വരനു ഇഷ്ടമില്ലാതുള്ളതാകുന്നു. ഈശ്വരന്റെ ജ്ഞാനം തന്റെ ആത്മാവിലായാൽ, ഈശ്വരന്റെ ജ്ഞാനം തന്റെ ആത്മാവിലായാൽ അജ്ഞാനമടുക്കയില്ലെന്നോർത്തുകൊള്ളുക. അജ്ഞാനമടുക്കയില്ലെന്നോർത്തുകൊള്ളുക. ജ്ഞാനത്തിന്റെ പൂർണ്ണരൂപം ഈശ്വരൻ തന്നെ, ആത്മാവിലാരൂപമെന്നും ശോഭിച്ചിടുന്നു. ജ്ഞാനത്തിന്റെ പൂർണ്ണരൂപം ഈശ്വരൻ തന്നെ, ആത്മാവിലാരൂപമെന്നും ശോഭിച്ചിടുന്നു. അജ്ഞാനത്താൽ അന്യമായി തോന്നുന്നതെല്ലാം ജ്ഞാനം തന്നിലുണ്ടാകുമ്പോൾ ഒന്നായി കാണാം. അജ്ഞാനത്താൽ അന്യമായി തോന്നുന്നതെല്ലാം ജ്ഞാനം തന്നിലുണ്ടാകുമ്പോൾ ഒന്നായി കാണാം. ഉള്ളവന്റെ ജ്ഞാനം തന്നിലുണ്ടായിടണം. ഉള്ളവന്റെ ജ്ഞാനം തന്നിലുണ്ടായിടണം. മനുഷ്യജന്മമേ നിന്റെ ചിന്തകളെല്ലാം, മനുഷ്യജന്മമേ നിന്റെ ചിന്തകളെല്ലാം ഈശ്വരനു ഇഷ്ടമില്ലാതുള്ളതാകുന്നു. ഈശ്വരനു ഇഷ്ടമില്ലാതുള്ളതാകുന്നു. കണ്ടു ഞാൻ എൻ്റെ ജ്ഞാനസൂര്യനെ, അജ്ഞാനമാം അന്ധകാരം മാറിപ്പോകുന്നു. കണ്ടു ഞാൻ എൻ്റെ ജ്ഞാനസൂര്യനെ, അജ്ഞാനമാം അന്ധകാരം മാറിപ്പോകുന്നു. ഏതു ദോഷവും എൻ്റെ ആത്മാവിൽ വന്നാൽ കണ്ടറിവാനുള്ള കാഴ്ച നൽകുന്നു നാഥൻ.
ഏതു ദോഷവും എൻ്റെ ആത്മാവിൽ വന്നാൽ കണ്ടറിവാനുള്ള കാഴ്ച നൽനാഥൻ. ഉൾപ്രകാശത്താൽ എൻ്റെ ഉള്ളം ശുദ്ധമായി ഉൾസ്വരൂപനെ അറിഞ്ഞു ആരാധിക്കുന്നു. ഉൾപ്രകാശത്താൽ എൻ്റെ ഉള്ളം ശുദ്ധമായി ഉൾസ്വരൂപനെ അറിഞ്ഞു ആരാധിക്കുന്നു. നിഷ്കളങ്കരായി നിഷ്കാമകർമ്മിയായി നിത്യാനന്ദനായി നിത്യം ജീവിച്ചിടുന്നു. നിഷ്കളങ്കരായി നിഷ്കാമകർമ്മിയായി നിത്യാനന്ദനായി നിത്യം ജീവിച്ചിടുന്നു. നിത്യസുഖത്തെ എൻ്റെ ഉൾക്കാമ്പിൽ കണ്ടു, അതു സ്വർഗസുഖമാണെന്നെനിക്കനുഭവമായി. നിത്യസുഖത്തെ എൻ്റെ ഉൾക്കാമ്പിൽ കണ്ടു, അതു സ്വർഗസുഖമാണെന്നെനിക്കനുഭവമായി. നിഷ്കാമകർമ്മം ചെയ്തു സ്വർഗസുഖത്തെ മർത്യലോകർക്കനുഭവമായി നൽകിടുന്നുതാൻ. നിഷ്കാമകർമ്മം ചെയ്തു സ്വർഗസുഖത്തെ മർത്യലോകർക്കനുഭവമായി നൽകിടുന്നുതാൻ. കണ്ടു ഞാൻ എൻ്റെ ജ്ഞാനസൂര്യനെ, അജ്ഞാനമാം അന്ധകാരം മാറിപ്പോകുന്നു. മനുഷ്യജന്മമേ നിന്നെ പരിശോധിക്കുക, മനുഷ്യജന്മമേ നിന്നെ പരിശോധിക്കുക. കളങ്കമറ്റ ജ്ഞാനം നിന്റെ ആത്മാവിലുണ്ടോ? കളങ്കമറ്റ ജ്ഞാനം നിന്റെ ആത്മാവിലുണ്ടോ? നിഷ്കളങ്ക ജ്ഞാനം നിന്നിൽ ഉത്ഭവിക്കുമ്പോൾ, നിഷ്കളങ്ക ജ്ഞാനം നിന്നിൽ ഉത്ഭവിക്കുമ്പോൾ നിഷ്കളങ്കനായി നിത്യം ആനന്ദിച്ചിടാം. നിഷ്കളങ്കനായി നിത്യം ആനന്ദിച്ചിടാം. ജ്ഞാനമെന്ന വിത്തുകൊണ്ട് സൃഷ്ടി ചെയ്തപ്പോൾ, ജ്ഞാനമെന്ന വിത്തുകൊണ്ട് സൃഷ്ടി ചെയ്തപ്പോൾ സൃഷ്ടി സൃഷ്ടിലോകയാനന്ദിപ്പാൻ ഭാഗ്യമുണ്ടായി. സൃഷ്ടിലോകയാനന്ദിപ്പാൻ ഭാഗ്യമുണ്ടായി. മർത്യലോകമാസകലം ആനന്ദിക്കുവാൻ, മർത്യലോകമാസകലം ആനന്ദിക്കുവാൻ സൃഷ്ടിതാവു കാത്തിരുന്നു വന്നു ലോകത്തിൽ. സൃഷ്ടിതാവു കാത്തിരുന്നു വന്നു ലോകത്തിൽ. ആനന്ദിക്കാം ആനന്ദിക്കാം ആത്മലോകമേ, ആനന്ദിക്കാം ആനന്ദിക്കാം ആത്മലോകമേ. ആനന്ദ സ്വരൂപൻ നമ്മെ ചേർത്തു കോർത്തല്ലോ. ആനന്ദ സ്വരൂപൻ നമ്മെ ചേർത്തു കോർത്തല്ലോ. ജാതി മത ഭേദ ചിന്ത ലേശമില്ലാതെ, ജാതി മത ഭേദ ചിന്ത ലേശമില്ലാതെ ഒന്നായി ചേർന്നു ആനന്ദിക്കാം ആത്മമിത്രമേ. ഒന്നായി ചേർന്നു ആനന്ദിക്കാം ആത്മമിത്രമേ. മനുഷ്യജന്മമേ നിന്നെ പരിശോധിക്കുക. കളങ്കമറ്റ ജ്ഞാനം നിന്റെ ആത്മാവിലുണ്ടോ? കളങ്കമറ്റ ജ്ഞാനം നിന്റെ ആത്മാവിലുണ്ടോ?